ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണം വ്ലോഗാണ്.
സ്വാഗതം. അപ്പൊ നമുക്ക് ഓണത്തിന്റെ ഫുഡിന്റെ പ്രിപ്പറേഷനും വിശേഷങ്ങളായിട്ടൊരു വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ച്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് കാണണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അങ്ങനെ പതിവ് പോലെ ഞങ്ങൾ നേരത്തെ എണീറ്റ് കാപ്പിക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രാവിലെ വെള്ളയപ്പം മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സുറുമി വെള്ളയപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. മറ്റൊരടുപ്പിൽ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സുറുമിക്കും കുടിക്കാനുള്ള തേയിലവെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പാൽ ചായ കുടിക്കാറില്ല, അപ്പോൾ തേയിലവെള്ളം ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേയിലവെള്ളം ഇട്ട് വെച്ച് അതിൻ്റെ ഇടയിൽ പോയിട്ട് സുറുമി മുട്ടക്കറിക്കുള്ള സവാള പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണെങ്കിൽ നമുക്ക് കുറച്ചധികം ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. ഉച്ചയ്ക്ക് ത്തേക്കുള്ള ഫുഡ് തയ്യാറാക്കണം. നമ്മൾ ഇന്ന് സദ്യയാണ് കേട്ടോ തയ്യാറാക്കുന്ന, ഓണമല്ലയോ, അപ്പോൾ എല്ലാവർക്കും സദ്യയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ സദ്യ ഞങ്ങളെ വകയാണ്. ഞാൻ സുറുമിയാണ് ഇപ്രാവശ്യത്തെ സദ്യ ഒരുങ്ങുന്നത് കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യം ഞങ്ങൾക്ക് അമ്മയാണ് സദ്യയൊക്കെ ഉണ്ടാക്കി തരല്. ഇപ്രാവശ്യം അമ്മക്ക് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എല്ലാ ജോലികളും. അങ്ങനെ രാവിലത്തേക്കുള്ള അപ്പത്തിന് കറിയായിട്ട് നമ്മൾ മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുട്ടക്കറിക്കുള്ള സവാള ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് എല്ലാ ജോലികളും തീർക്കണം. ഉച്ചയാകുമ്പോഴത്തേക്കിന് സദ്യ എല്ലാം റെഡിയാണോ എന്താവും എന്നറിയത്തില്ല. പൊതുവേ എല്ലാ പ്രാവശ്യവും ഓണത്തിന് അമ്മാൻ്റെ കൂടെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ഞങ്ങൾ ചെയ്യാറുള്ളൂ. ഈ പ്രാവശ്യം തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാവും എന്നറിയത്തില്ല. കറിയും കൂട്ടാനുകളും നോക്കാം നമുക്ക്. ഞാനും സുറുമി അങ്ങനെ തേയിലവെള്ളമൊക്കെ കുടിച്ചു. അതിന് ശേഷം അമ്മാക്കും അമ്മച്ചിക്കും ഇക്കാക്കും ഷിജുവിനും മിന്നുവിനുള്ള ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കി എല്ലാവരും കുടിച്ചു. ഇനി ഇക്കാക്കുള്ള ചായ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇനി കൊണ്ടു കൊടുക്കട്ടെ. അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള രാവിലത്തെ കാപ്പി കഴിക്കാനുള്ള അപ്പം ചുട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം മുട്ടക്കറി റെഡിയായി. പിന്നെ തലേന്ന് തന്നെ അവിയലിനും അതുപോലെ തോരനും സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുവിധം ജോലികൾ ഞങ്ങൾക്ക് ലാഭിക്കാം. അങ്ങനെ സുറുമി തോരൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിയലിനും സാമ്പാറിനും അതുപോലെ രണ്ട് വിധം പച്ചടിക്കും അതുപോലെ തോരനും എല്ലാം തലേന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പരമാവധി ജോലി നമുക്ക് ലാഭിക്കാമല്ലോ. പിന്നെ പിറ്റേ ദിവസം നമുക്കധികം ജോലി കാണത്തില്ലല്ലോ. ഇതെല്ലാം കൂടെ പാചകം ചെയ്താൽ മാത്രം മതിയല്ലോ. പരിപ്പ് കറിക്കുള്ള പരിപ്പും ചെറുപയറും വെള്ളത്തിലിട്ടിട്ടുണ്ട്. തോരനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ക്യാബേജും ക്യാരറ്റും വെച്ചുകൊണ്ടുള്ള തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അരപ്പൊക്കെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ അടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ചോറ് വേവാറായിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പാലട പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. പാല് നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് വരട്ടെ. അങ്ങനെ ഉച്ചത്തേക്കുള്ള ചോറ് റെഡിയായിട്ടുണ്ട്.
അതിനിടെ സാമ്പാർ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിയലും വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ തോരന് റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി, അതുപോലെ രണ്ട് തരം പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളരിക്ക പച്ചടി, ബീട്രൂട്ട് പച്ചടി. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും കുറച്ചധികം തിരക്കായിപ്പോയി. അപ്പോഴേക്കും പായസത്തിനുള്ള പാല് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
കണ്ട ഗൈസ്, ഞങ്ങളുടെ ഈ അമ്മ നല്ല അടിപൊളിയായിട്ട് നല്ല പാലട മിക്സ് തയ്യാറാക്കുന്നു ഗൈസ്.
നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്.
കണ്ടോ, ഞങ്ങളുടെ അമ്മ നല്ല പാലട പായസം അല്ലേ? കിച്ചുവിന് കഴിക്കണ്ടേ പാലട? കിച്ചുവേ ഇല്ല, നിക്കില്ല, നിച്ചില്ല, നിച്ചില്ല.
എനിക്ക് എനിക്ക് അന്നേരം കുഴപ്പമില്ല. കിച്ചാപ്പൂന് കൊടുത്താൽ എന്റെ കിച്ചാപ്പൂന് പായസം കുടിച്ച് പായസം ഇച്ചിരൂടെ തിന്നു.
നാണുണ്ട് കിച്ചാ പോച്ചു. എന്നിട്ട് ആ ഇട്ടോട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ അമ്മ പാലട മിക്സ് ചേർക്കുന്നുണ്ട്.
അമ്മള് പൊന്നി.
കണ്ടോ, നമ്മള് 1 ലിറ്റർ പാലിലല്ലേ അമ്മ ചെയ്ത്? 1 ലിറ്റർ പാലിലാണ് ഞങ്ങള് പായസം വെക്കുന്നത് കേട്ടോ. ചെറിയൊരു കുഞ്ഞു പായസം. കണ്ടോ ഗൈസ്, ഇന്ന് ഓണായിട്ട് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മഴയൊന്നുമില്ല, നല്ല വെട്ടമൊക്കെ ഉണ്ട്.
അതിനിടയ്ക്ക് ഷിജു പോയിട്ട് നമുക്ക് സദ്യ കഴിക്കാനുള്ള വാഴയില വെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. സദ്യ ആകുമ്പോൾ നമുക്ക് വാഴയിലയിൽ തന്നെ കഴിക്കണമല്ലോ. പായസം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്.
കണ്ടോ ഗൈസ്, ചിരി പായസം ഉള്ളൂ കേട്ടോ. ഇത് എനിക്കും സുർമിക്കും കഴിക്കാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നോക്കിയിരിക്കേണ്ടിയിരുന്നാ തോന്നുന്നേ.
ഇനി നമുക്ക് പപ്പടമൊന്ന് വറുത്തെടുക്കാം. ഞങ്ങളാണെങ്കിൽ എല്ലാ വർഷവും ഞങ്ങൾ ഓണം ഒരുങ്ങും കേട്ടോ. ഞങ്ങളുടെ ചുറ്റുഭാഗം ഒരു മതസൗഹാർദ്ദ ഏരിയയാണ് കേട്ടോ. മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, അതുപോലെ ഹിന്ദുസ് ഉണ്ട്. അപ്പോൾ അവരുടെ ആഘോഷവും ഞങ്ങളങ്ങനെ കൊണ്ടാടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ വർഷവും ഓണമൊക്കെ ഞങ്ങൾ ആഘോഷിക്കും. അങ്ങനെ ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെ തന്നെ പിന്നെ സദ്യ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ആ ഒരു ദിവസം ആഘോഷിക്കാറാണ് പതിവ്. അങ്ങനെ ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ എന്തൊക്കെ കറികളാണ് ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇഞ്ചിക്കറിക്ക്. പിന്നെ മോരുകറിയുണ്ട്, നല്ല അടിപൊളി മാങ്ങാച്ചാറ്, നാരങ്ങ അച്ചാർ. അങ്ങനെ രണ്ട് തരം അച്ചാറാണ് കേട്ടോ. മാങ്ങ അച്ചാർ, അതുപോലെ നാരങ്ങ അച്ചാർ, രണ്ട് തരം പച്ചടി കണ്ടോ, ബീട്രൂട്ട് പച്ചടിയുണ്ട്.
എനിക്ക് തന്നെ
പിന്നെ നല്ല അടിപൊളി വെള്ളരിക്ക പച്ചടി, പരിപ്പ് കറി,
മാവേലി
തോരൻ, കേബേജും ക്യാരറ്റും കൂടെ അരിഞ്ഞു വെച്ചിട്ടുള്ള തോരനുണ്ട്. പിന്നെ നല്ല അടിപൊളി സാമ്പാർ, പിന്നെ നല്ല അടിപൊളി അവിയൽ, പിന്നെ പാലട പായസം, നല്ല ചോറ്, വെള്ളരി ചോറ്.
ഞങ്ങളെ കിച്ചാപ്പൂനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സുറുമി കണ്ട സുന്ദരനായി പുതിയ ഉടുപ്പൊക്കെ ഇട്ടിങ്ങനെ. ആ പൂക്കളൊക്കെ ഉണ്ടല്ലോ ഉപ്പുമ്മേ. ആ ചുണ്ടുടുപ്പാണല്ലോ, ചുണ്ടുടുപ്പാണല്ലോ. കണ്ടോ, കിച്ചാപ്പൂനിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കിച്ചുവിന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ചെറിയൊരു പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട് അവൾ മുഖത്ത്. അങ്ങനെ പൊട്ടൊക്കെ ഇട്ടെടുത്ത് അവൻ്റെ അടുത്ത് മിന്നുക്കുട്ടി ഇരിപ്പുണ്ട്. അങ്ങനെ മിന്നുക്കുട്ടി നേരത്തൊക്കെ കുളിച്ച് ഒരു ഫ്രോക്കൊക്കെ ഇട്ട് അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക മിന്നുക്കുട്ടി. അങ്ങനെ ഗൈസ്, ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചോറും കറികളും കൂട്ടാനൊക്കെ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ വാഴയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ വിളമ്പിയിട്ട് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കട്ടെ. അങ്ങനെ സുറുമി ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം അവൾ ഇലക്കകത്ത് തോരൻ വിളമ്പുന്നുണ്ട്. അതിനുശേഷം എല്ലാ കൂട്ടാനും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിയൽ വെച്ച് കൊടുക്കുന്നുണ്ട്, പച്ചടിയുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാർ, അതുപോലെ ഉപ്പേരി, പപ്പടം, പിന്നെ വെള്ളച്ചോറ്. പിന്നെ കറികളായിട്ട് മോര് കറിയുണ്ട്, സാമ്പാറുണ്ട്, പരിപ്പ് കറിയുണ്ട്, പിന്നെ പായസമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. സദ്യ ഒരുക്കുന്നതിനിടയിൽ ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളിയൊരു പണി കിട്ടി കേട്ടോ. ഞങ്ങളുടെ ഗ്യാസ് തീർന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ പോസ്റ്റായിട്ട് നിന്ന് ഏതായാലും ഗ്യാസൊക്കെ കിട്ടി. അതിന് ശേഷം ഞങ്ങൾ പാചകമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും കറക്റ്റ് ഒരു 12 മണിയാകുമ്പോഴത്തേന് ഞങ്ങളുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കറികളൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ തനിയെ ഞാൻ സുറുമി സദ്യ ഒരുങ്ങുന്നത്. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആരും ക്ഷണിച്ചിരുന്നില്ല. സുറുമിയുടെ അത്ത വരും, അതുപോലെ അമ്മച്ചി, പിന്നെ ഞങ്ങളെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. കൊള്ളാം, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കറികളും കൂട്ടാനുകളൊക്കെ അടിപൊളിയായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ കിച്ചു കണ്ടോ? ഇങ്ങോട്ടൊക്കെ കിച്ചാപ്പേ, കിച്ചു, അയ്യോ ഇതൊക്കെ ഞങ്ങളുടെ കിച്ചാപ്പനുണ്ട്. ഞങ്ങള് വീഡിയോ ഒക്കെ വിചാരിച്ചു നാണും കിച്ചാപ്പനും. കണ്ടോ ഗൈഷ്, കണ്ടോ? ഒരു ലൈക്ക് തരണേ ഗൈസ്. ഞങ്ങളെ കിച്ചാപ്പനുണ്ട് ഇല്ലയോ? ഹലോ, കണ്ടോ? അങ്ങനെ സുറുമി ജോയിൻ ആയിട്ടുണ്ട് ഗൈസ്. കണ്ടോ? ഓ, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മാമിയുടെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. കണ്ട, വൈകുന്നേരമായി കേട്ടോ.
ഈ സമയത്ത് ഞങ്ങൾക്കൊരു കറക്കമുള്ളതാ.
ഞങ്ങൾ ഓരോ വീട്ടിലെ അത്തപ്പൂക്കളം കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ ആശമ്മയാണ് ഗായ്സ്.
തൂത്ത് വാരിയാണ് കേട്ടോ വൈകിട്ട്.
ആശമ്മയുടെ വീട്ടിലെ അത്തപ്പൂ നമുക്ക് കാണാം ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ ആശമ്മയുടെ അത്തപ്പൂ. ആശം കണ്ണൊന്നും എഴുതിയില്ല.
അങ്ങനെ നമ്മൾ ആശമ്മയോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വത്സല ചേച്ചിയുടെ വീട് വരെ വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അവർ നല്ല അത്തപ്പൂക്കളം, നല്ല അടിപൊളിയായിട്ടുള്ള അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സമയം അത് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ മിന്നു അതിൻ്റെ അടുത്തിരുന്ന് മിന്നുവിനെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മിന്നുവിനെ അത്തപ്പൂക്കളത്തിൻ്റെ അടുത്തിരുത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി തീമിലാണ് ഇവർ ഈ ഒരു പൂക്കൾ ഇട്ടിട്ടിരിക്കുന്നത്. കൊള്ളാം, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ കുറച്ച് സമയം വത്സലേച്ചിയോട് കാര്യവും പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. ഇനി നമുക്ക് കുറച്ച് വത്സലചേച്ചിയുടെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊന്ന് കാണാം കേട്ടോ. ഒത്തിരി ചെടികളുണ്ട് കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ സുറുമിയാണ് ഈ ഒരു ചെടികളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ മാമാൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, അധിക ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞ് ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എന്നിട്ട് മിന്നു മൂസിനും കൂടെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാമാൻ്റെ വീട്ടിൽ ഒത്തിരി ചെടികളുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ് വീട് കാണാൻ. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളൂ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട്. ഇനി വേറൊരു വീഡിയോയിൽ ഞാൻ മൊത്തം ചെടികൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ കിച്ചുവിനെ മാമി എടുത്തിട്ടുണ്ട്. അങ്ങനെ കിച്ചുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു 6 മണി ഒക്കെ ആവാറായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാമാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.